കേരളത്തിന് കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷമായി. എൻ്റെ ഒരു പേഴ്സണൽ ഡ്രീമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ടീമിൻ്റെ തന്നെ ഡ്രീമാണ് Ranji Trophy ഫൈനലിൽ കളിക്കുക അല്ലെങ്കിൽ ചാമ്പ്യൻസ് ആവുക എന്നുള്ളത്.
ബ്രണ്ടൻ മക്കല്ലത്തിന്റെ കുറ്റി തെറിപ്പിച്ചിട്ടുണ്ട് Nidheesh.
കൊച്ചി ടസ്കേഴ്സ് ടീം ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ അവിടെ നെറ്റ്സിൽ ബോൾ ചെയ്യാനായിട്ട് പോയതാണ്. അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി പോയി. അവിടെ നല്ല ഇമ്പ്രസീവായിട്ട് ദൈവം സഹായിച്ച് അന്ന് ചെയ്യാൻ പറ്റി. നല്ലൊരു ഓപ്പണിംഗ് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത്. വലിയൊരു മാറ്റം തന്നെയാണ്. ആ ഒരു മാറ്റം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇവിടെ നിൽക്കുന്നത്. ശ്രീശാന്തൻ ഇന്ത്യ കളിച്ച്, അത് ഭയങ്കര വലിയൊരു മോട്ടിവേഷനായിരുന്നു. അപ്പോൾ ഞാൻ നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. ഫിനാൻഷ്യലി ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടായിരുന്നു. പ്രാക്ടീസിന് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഏജിലുള്ള ആൾക്കാർ എല്ലാവരും തന്നെ ജോലിക്കൊക്കെ പോയി. അപ്പോൾ ഞാൻ മാത്രമാണ് ഇങ്ങനെയൊക്കെ അതിൻ്റെ കുറേ പ്രഷറും എനിക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെയിൻറ്റ് വന്നിട്ടിരുന്നപ്പോൾ ആ ഇതാര് I P L പ്ലെയറൊക്കെ ഉണ്ടല്ലോ, ഇത് ടെസ്റ്റല്ല, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ഇന്ന് നിന്ന് ഇപ്പോൾ ഉരുകി പോകുന്ന പറയില്ല, ഐസായി പോകില്ലേ.
മുംബൈ പോലെ ഒരു വലിയ ഫ്രാഞ്ചൈസി നോട്ടമിട്ട് ലേലത്തിൽ വിളിക്കുകയാണ്.
അതെ, ആ ആ
ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു Nidheesh തോന്നിയത്? Nidheesh
എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് കണ്ണ് നിറഞ്ഞു കാണുന്നത് ആ സമയത്താണ്. കാരണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ വന്നിട്ട് അകത്ത് കയറി. ബുമ്മറിൽ നിന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിനേക്കാളും കൂടുതൽ ഞാൻ കുറേ ഒബ്സർവ് ചെയ്തു. കാരണം കണ്ടു പഠിക്കണത്. കാരണം അയാൾ ആ സമയത്ത് ഇന്ത്യ കളിച്ച് സൂപ്പർ സ്റ്റാർ എന്ന സ്റ്റാർഡത്തിലേക്ക് എത്തി. എം ആർ എഫിൽ എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അസോസിയേഷൻ കെ സി എന്ന് നമ്മളവിടെ ട്രയൽസിന് വിട്ടു. പ്രൊഫഷണലി എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് പഠിച്ചത് അവിടെ ചെന്നതിന് ശേഷമാണ്. KCL എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ അതിലും വലിയൊരു പ്ലാറ്റ്ഫോമായി മാറാനുള്ളൊരു സംഭവമാണ്. സഞ്ജു വരുന്നതോടുകൂടി കുറേ ആൾക്കാർ ഇതിലെ സെലക്ടേഴ്സ് ആയാലും കൂടുതൽ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. കാരണം സഞ്ജുവിനെതിരെ ബോൾ ചെയ്യുമ്പോൾ ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്, ഒരു ഇന്റർനാഷണൽ ബാറ്റ്സ് ബാറ്ററാണ് നിൽക്കുന്നത്.
അതെ അതെ Nidheesh ബ്രോ, അപ്പോൾ welcome.
ആ thank you.
അപ്പോൾ നമ്മൾ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിലേ ഈ ബ്രണ്ടൻ മക്കല്ലത്തിന്റെ കുറ്റി തെറിപ്പിച്ചിട്ടുണ്ട് Nidheesh.
ആ
അങ്ങനെ അധികമാർക്കും അറിയാത്ത കഥയാന്ന് തോന്നുന്നു.
അതെ അതെ
അത് പറഞ്ഞിട്ട് നമുക്കങ്ങ് തുടങ്ങാം. കുറച്ച് കൗതുകമുള്ള ഒരു സാധനം കൂടിയാണത്.
അതെ അത് നമ്മുടെ കൊച്ചി ടസ്കേഴ്സ് ടീം ഉണ്ടായിരുന്ന സമയത്താണ്. അപ്പോൾ അവിടെ നെറ്റ്സിൽ ബോൾ ചെയ്യാനായിട്ട് പോയതാണ്. ആ സമയത്ത് ഞാൻ സ്റ്റേറ്റ് ഒന്നും കളിച്ചിട്ടില്ല, അണ്ടർ നയൻറ്റീൻ ജസ്റ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി പോയി. അവിടെ നല്ല ഇമ്പ്രസീവായിട്ട് ദൈവം സഹായിച്ച് അന്ന് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്താ പറയുക, നല്ലൊരു ഒരു എന്താ പറയുക ഓപ്പണിംഗ് ആയിരുന്നു എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടിയത്, ഒരു ആസ് എ fast ബോളർ.
മക്കല്ലം മാത്രമല്ല, കുറച്ചധികം മറ്റേ വൻമീനുകളന്ന് വീഴ്ത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ട്.
അതെ അതെ ആ സമയത്ത് നമ്മുടെ വി വി ലക്ഷ്മൺ സാറ് ടീമിലുണ്ടായിരുന്നു. പോരാ ജഡേജ, പിന്നെ കേദാർ ജാദവ്, പിന്നെ സ്റ്റീവ് ഒക്കിഫി എന്ന് പറഞ്ഞിട്ടൊരു ആ ഒരു പ്ലെയർ, ഓസ്ട്രേലിയൻ പ്ലെയർ, പിന്നെ ഒരു വേറൊരാൾ ബാലചന്ദ്ര അഖിൽ എന്ന് പറഞ്ഞിട്ട് കർണാടക പ്ലെയർ, അങ്ങനെ ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഫ്രീ. ആ ഓസ്ട്രേലിയ. ആ ഹാ ഹാ കർണാടകയുടെ. ഓക്കെ ഓക്കെ. ആ ഒരു നല്ല നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അല്ലേ പാർത്ഥിവ് അങ്ങോട്ട് ആരാണ് എ- എത്തിക്കുന്നത്?
പാർത്ഥിവ് പട്ടേൽ, ആ നല്ല ഇല്ല, അത് നമ്മുടെ ആ, എന്താ KCA എന്ന് വിളിച്ച് പറഞ്ഞിങ്ങനെ ആ അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്.
വിളിച്ചു വരുന്നത്. ആ,
ത്രൂ ക്ലബ്ബ് വഴിയാണ് അവിടെ എത്തിയത്.
ഓക്കെ. പ്ലസ് ടുവിന് ശേഷമാണെന്ന് തോന്നുന്നു എനിക്ക് Nidheesh കുറച്ചധികം cricket സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടൊന്ന് കാണാൻ ശ്രമിക്കുന്നത്. വൈകി എന്നൊരു തോന്നലുണ്ടോ ക്രിക്കറ്റിലേക്ക് വന്നത്? കുറച്ച് നേരത്തെ കൂടി വളരെ ചിട്ട- ഒരു പ്രാക്ടീസ് ഒക്കെ തുടങ്ങി അങ്ങനെ ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. കാരണം എല്ലാത്തിനും ഒരു സമയമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. പല അതുകൊണ്ട് തന്നെ ആ, അതായിരുന്നു കറക്റ്റ് ടൈമെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം എനിക്ക് പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ പ്ലസ് ടു സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ക്രിക്കറ്റിലേക്ക് സീരിയസ് ആയിട്ട് വരുന്നത്.
എസ് ശ്രീശാന്ത് ആ, നിതീഷിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയൊരു മാറ്റം
ആ അത് വലിയൊരു മാറ്റം തന്നെയാണ്. ആ ഒരു മാറ്റം ഒന്നുകൊണ്ട് മാത്രമാണ് നിങ്ങളിപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ശ്രീശാന്തൻ ഇന്ത്യ കളിച്ചു. ആ, അത് ഭയങ്കര വലിയൊരു മോട്ടിവേഷനായിരുന്നു. കാരണം രണ്ടായിരത്തി അഞ്ചിലാണ് പുള്ളി ഡെബ്യൂ ചെയ്യുന്നത്, എൻ്റെ ഓർമ്മ ശരിയാണ്. അപ്പോൾ ഞാൻ നയൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാടത്തൊക്കെ കളിക്കാൻ നേരത്ത് ആ, എന്താ പറയുക, ഞാൻ എന്താണ് ശ്രീശാന്ത് ആ അത് തന്നെ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്ന, ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു.
അദ്ദേഹത്തിന്റെ ആക്ഷനിലേക്ക് എറിയോ?
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോഴൊക്കെ പിന്നെ ആ പ്രൊഫഷണൽ cricket എന്നുള്ള ഒരു ഇത് എൻ്റെ മനസ്സിലേക്ക് പോയിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഏഴ് World Cup T twenty India ജയിച്ച സമയത്ത് അപ്പോഴേക്ക് എനിക്ക് ഭയങ്കര ആ, എന്താ പറയുക, എനിക്കും കളിക്കണം എന്നുള്ളൊരു ആ, ഒരു ത്വര മനസ്സിൽ വന്ന്, എന്താ പറയുക, ഒരു ആഗ്രഹം മനസ്സിൽ വന്നു.
അതായത് നമ്മളടുത്തുള്ള, ഇപ്പൊ പ്രത്യേകിച്ച് എറണാകുളംകാരനാണ് Nidheesh, ശ്രീബായി എറണാകുളത്താണ്.
ഉം.
സ്വന്തം നാട്ടുകാരൻ ഈ ഒരു ലെവലിൽ പെർഫോം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും വലിയൊരു തരത്തിലുള്ളൊരു ഇൻസ്പിറേഷനാണ് നമുക്ക്, നമ്മളെ കൊണ്ടും സാധിക്കുമെന്നുള്ളൊരു ഒരു, ആ, ഒരു ഡ്രീം ശ്രീബായി അല്ലാതെ തന്നെ, അതായത് നേരിട്ട് പരിചയപ്പെടുന്നതിന് മുന്നേ തന്നെ പാകിയിട്ടുണ്ടാവും.
ആ. അതെ അതെ അദ്ദേഹത്തിനെ പറ്റിയിട്ട് ആ, ഒരു ഒരു ഫുൾ ആർട്ടിക്കിൾ തന്നെ ഞാനൊരു വേറൊരു ആ, മാസിക മാഗസിനിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഫുൾ ഫുൾ സ്റ്റോറിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഭയങ്കരമായിട്ട് എനിക്ക് ആ, എന്താ പറയുക, മോട്ടിവേഷൻ കിട്ടി. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ, നമുക്കും ആ ലെവലിലേക്ക് എത്താൻ പറ്റും, അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റിൽ അറിയപ്പെടുന്ന ഒരാളാവാൻ പറ്റുന്നുള്ളൊരു ആ, ഒരു ചിന്ത വന്നത് അവിടെ നിന്നാണ്.
പിൻ
അങ്ങനെയാണ് അവിടെ ആ, തൃപ്പൂണിത്തുറയിൽ എത്തിയതും കളി തുടങ്ങിയതെല്ലാം.
പിന്നീട് ശ്രീശാന്തിന്റെ കൂടെ കളിച്ചു. അപ്പോ ഓൺ the ഫീൽഡിൽ ശ്രീശാന്തിൽ നിന്ന് പകർത്താൻ ശ്രമിച്ചത് എന്തൊക്കെയാണ്
ഓൺ the ഫീൽഡിൽ ഇപ്പം ഞാൻ എന്താണോ ചെയ്യുന്നതെല്ലാം പു- ഒരു എനിക്ക് തോന്നുന്ന ഒരു ആ, ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റ് പുള്ളിയിൽ നിന്ന് അഡാപ്റ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്.
പുള്ളിയുടെ?
അതിപ്പോൾ അഗ്രഷൻ ആയാലും ആ ഒരു ഫോക്കസ് അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് തോന്നുന്നൊരു ഒരു തേർട്ടി പെർസെൻറ്റ് കാര്യങ്ങൾ മാത്രമാണ് ഞാനായിട്ട് കണ്ടുപിടിച്ചിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളൂ. എൻ്റെ ഒരു പേഴ്സണൽ റുട്ടീൻ ആയാലും എല്ലാം.
അതുപോലെ തന്നെ ശ്രീശാന്തിനൊപ്പം തന്നെ പറയേണ്ട പേരാണ്, ഇപ്പൊ എല്ലാവർക്കും ഉണ്ടാവും, പാരൻസ് വലിയ രീതിയിൽ, അച്ഛനും അമ്മയും വലിയ രീതിയിൽ നിതീഷിനെ ഇതാക്കിയിട്ടുണ്ട്.
ഉം.
ഞാൻ കേട്ടിട്ടുണ്ട് എന്താ ഒരു ചിട്ടിയൊക്കെ പിടിച്ച് അമ്മ,
തീർച്ചയായും. അതെ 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 അത് ആ, അത് ആ, നമ്മൾക്ക് അറിയാം, കുറച്ച് ഫിനാൻഷ്യലി ആ സം ആ സ- ആ കാലഘട്ടത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാടായിരുന്നു.
അതൊന്ന് പറയാമോ?
അപ്പോൾ എൻ്റെ ആഗ്രഹം ഇങ്ങനെയൊക്കെ ആവണം എന്നുള്ള ഇത് കൊണ്ട്.
പ്രത്യേകിച്ച് cricket കിറ്റ് വാങ്ങലൊക്കെ നല്ല കുറച്ചധികം ചെലവുള്ള പരിപാടിയാണ്, പ്രാക്ടീസ് പോക്കും.
അതെ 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 എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വീട്ടിലെല്ലാവരും കിടന്നു കഴിയുമ്പോൾ അച്ഛനും അമ്മയൊക്കെ നേരത്തെ കിടക്കും. ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴേക്കും കിടക്കുന്ന ഉറങ്ങുന്ന ആൾക്കാരാണ്. രാവിലെ ജോലിക്കെല്ലാം പോകണം, വെളുപ്പിന് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എണീച്ച് പോകേണ്ട ജോലിയാണ്, കക്ക വരാനൊക്കെയാണ് പോയിക്കുന്നത് അച്ഛൻ. അപ്പോൾ ഇവർ കിടന്നു കഴിഞ്ഞിട്ട് ഞാനും ഞാൻ ഒറ്റയ്ക്ക് പുറത്ത് നിന്നിട്ട് ഈ ഷാഡോ പ്രാക്ടീസ് ഇങ്ങനെയൊക്കെ, അന്നും അറിയില്ല ഇത് ഷാഡോ പ്രാക്ടീസ് ആണ് എന്നുള്ളത്, അതെല്ലാം ചെയ്യാമായിരുന്നു. അപ്പോൾ ആരൊക്കെയോ പറഞ്ഞ് ഇങ്ങനെ കേട്ട് ഇവൻ രാത്രി ആയി കഴിഞ്ഞാൽ പുറത്ത് നിന്ന് ഫുള്ള് ഇതാണ് ചെയ്യുന്നത്, അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ചെക്കന് ഭ്രാന്താണെന്ന് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവല്ലേ?
അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ആ അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും അച്ഛനും അമ്മയും തന്നെ പറഞ്ഞു നിനക്ക് എവിടെയെങ്കിലും കളി പോയി കളിക്കണം എന്നുണ്ടെങ്കിൽ പോയി കളിച്ചു എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിഗ്രി പഠിക്കാനായിട്ട് പ്ലസ് ടുവിന് ശേഷം തൃപ്പൂണിത്തുറ എത്തിയപ്പോഴാണ് ഇങ്ങനെ ഗ്രൗണ്ട് ആ ഗ്രൗണ്ട് കണ്ടതും.
ടി സി സിയിലൊക്കെ എത്തി. ആ
അപ്പം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞ്. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു കുഴപ്പമില്ല, ബാക്കി കാര്യങ്ങൾ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതേപോലെ തന്നെ ഒരു ഇത്ര പൈസയാണ്, അന്നൊരു രണ്ടായിരം രൂപയാണ് അവിടെ ചേരാനുള്ള പൈസ.
ഉം ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓണ ഫണ്ടുകൾ ഉണ്ടാവുമല്ലോ നാട്ടിലെ, അപ്പോൾ അങ്ങനെ അവിടുന്ന് എടുത്തു തന്ന പൈസക്കാണ് പോയി ചേർന്നതും എല്ലാം.
ഉം ഉം. അതെ അതെ കണ്ടെടുത്തു. ഉം ഉം. അതുപോലെ അധികമാർക്കും കറിയാ അറിയാത്ത വേറൊരു കഥയുണ്ടാവും. ഏ Nidheesh പല ജോലികളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലേക്ക് എത്താൻ, ഈ ഒരു വളർച്ചയിലെത്താൻ വാവിച്ചന്റെ കൂടെ പെയിന്റ് ജോലിക്ക് പോയി അവിടുന്ന് എന്തൊക്കെയോ ഒരു പരിഹാസേറ്റ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
അതൊന്ന് പറയാൻ പറ്റുമോ?
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ സ്വന്തം എൻ്റെ വല്യച്ഛൻ്റെ മകനാണ് ചേട്ടൻ. പുള്ളി എന്താ പറയുക, നമ്മളെ വിട്ടുപോയിട്ട് ഒരു വർഷമായി. എന്താ അതൊരു രണ്ടായിരത്തി ഒരു പന്ത്രണ്ട് വർഷം മുമ്പാണ്. അപ്പോൾ വീട്ടിൽ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന സമയം, എനിക്ക് പ്രാക്ടീസിന് പോകാൻ പറ്റുന്നില്ല. എൻ്റെ ഏജിലുള്ള ആൾക്കാർ എല്ലാവരും തന്നെ ജോലിക്കൊക്കെ പോയി, എന്താ പറയുക, അവരുടെ എന്താ പറയുക ലോണും വീട്ടിലെ അച്ഛനും അമ്മയൊക്കെ എടുത്ത് ലോണും കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കുന്നു. അപ്പോൾ ഞാൻ മാത്രമാണ് ഇങ്ങനെയൊക്കെ ആ ഒരു ഞങ്ങളുടെ ആ ഒരു ഏരിയയിൽ നടന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിൻ്റെ കുറേ പ്രഷറും എനിക്ക് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ
നാട്ടുകാരൊക്കെ ചിലരെങ്കിലും പറയുന്നുണ്ടാവും ഇവനത് പണിക്കൊന്നും പോകുന്നില്ലേ എന്നുള്ളത്.
ആ അതെ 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 അത് ഇപ്പോൾ എല്ലാ ജനറേഷനിലും കേൾക്കുന്ന
ഉണ്ടാവും ഉണ്ടാവും, കേൾക്കണ്ടാണ്, കളിച്ച് കിടക്കുന്നു.
അതെ. അപ്പോൾ അങ്ങനെ അപ്പോൾ എനിക്ക് അറ്റ്ലീസ്റ്റ് എനിക്ക് എൻ്റെ വണ്ടിക്കാശെങ്കിലും തൃപ്പൂണ എന്നെ കാഞ്ഞിരപ്പുറത്ത് നിന്ന് തൃപ്പൂണിത്തുറ വരെ പോയി വരാനായിട്ട് അന്ന് പത്ത് പന്ത്രണ്ട് രൂപ അടുത്ത് പതിനഞ്ച് രൂപ അടുത്ത് വേണ്ടി വരും വൺ സൈഡ്.
വേറെ പോണം. ഉം. ഉം ഉം.
അപ്പോൾ അതിന് എങ്കിലും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചേട്ടൻ എന്നെ കൊണ്ടുപോയത്. എനിക്കന്ന് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊന്നും അറി അറിയില്ല, എനിക്കറിയില്ലായിരുന്നു.
അറിയായിരുന്നു പണി, അറിയായിരുന്നു ജോലി? ഇല്ല ഇല്ല. ആ
അപ്പോൾ പോയിട്ട് ഈ ജനലിൻ്റെ കമ്പി ഉണ്ടാവുമല്ലോ, അതിൽ അതിൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞു, വേറൊന്നും നീ ചെയ്യണ്ട.
ആ ആ ആ ആ ആ തുടക്കം സ്റ്റാർട്ടിങ് അവിടുന്ന്.
ആ സ്റ്റാർട്ടിങ് അവിടെ നിന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ പെയിൻറ്റ് ചെയ്തിട്ടിരുന്നപ്പോൾ വേറൊരാളുണ്ട്, അത് വീടിൻ്റെ ഒക്കെ അടുത്ത് തന്നെയുള്ള, ഇപ്പോഴും അടുത്ത് തന്നെയാണ് ആൾ, വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു.
ആ,
അപ്പോൾ എൻ്റെ ചേട്ടനുണ്ട്, കൂടാതെ വേറൊരു ജിബി എന്ന് പറയുന്നൊരു ചേട്ടൻ, പുള്ളി ഇപ്പോൾ പോലീസിലായിരുന്നു, ഇപ്പോൾ യു കെയിലൊക്കെയാണ്.
ഉം.
അപ്പോൾ പുള്ളി ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വേറൊരു ഒന്ന് രണ്ട് കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളി വന്നിട്ട് പറഞ്ഞു, ആ ഇതാര് I P L പ്ലെയറൊക്കെ ഉണ്ടല്ലോ. പിന്നെന്താ പറഞ്ഞ, ആ ഇത് ടെസ്റ്റല്ല, ഞാൻ പതുക്കെയാണല്ലോ അടിക്കുന്നത്, ഇത് ടെസ്റ്റല്ല, പെട്ടെന്ന് പെട്ടെന്നാവട്ടെ എന്ന് പറഞ്ഞ്.
ആ, ഉം, ഉം.
അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ ഞാൻ അത് നമ്മളൊക്കെ ഇന്ന് നിന്ന് നിൽപ്പിൽ ഉരുകി പോകുന്ന പറയില്ല, ഐസായി പോവില്ലേ, അതൊരു ഇതായിരുന്നു ആ സമയത്ത്.
ഉം, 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 ഉം.
ചെറിയ ആ ചെറിയ പ്രായം കൂടിയാണല്ലോ.
അതെ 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 അതെ
ആ പിന്നീട് അത് പിന്നീട് നടന്നില്ല, ആയി.
അല്ല, പിന്നീട് I P L player ആയി I P L player ആയി ഞാൻ അതിലേക്ക് തന്നെ വരുന്നത്. പിന്നീട് I P L player ആയി.
അതെ
ഇപ്പോൾ ബുംറ അടക്കമുള്ളവരുടെ കൂടെ ബോൾ ചെയ്യാൻ പറ്റുക, അവരുടെ കൂടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന പറയുന്ന വലിയ കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു fast ബോളറെ സംബന്ധിച്ചിടത്തോളം.
അതെ
അവിടെ ആ, എനിക്കൊന്ന് മലിംഗ ഉണ്ടായിരുന്നു, ആ കോച്ചായിരുന്നു ഷെയ്ൻ ബോണ്ട് ആയിരുന്നു, ഷെയ്ൻ ബോണ്ട് ഉണ്ടായിരുന്നു.
അതെ കോച്ചായിരുന്നു ആ സമയത്ത്, കോച്ചായിരുന്നു. ആ ഷെയ്ൻ ബോണ്ട് ഉണ്ടായിരുന്നു.
അപ്പോൾ വേൾഡിലെ തന്നെ ടോപ്പ് ഫാസ്റ്റേഴ്സിന്റെ കൂടെയുള്ള അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി.
അതെ ആ
I P എല്ലിലേക്കുള്ള ഒരു എൻട്രി ലഭിച്ചപ്പോൾ ഇപ്പോൾ ബേസ് പ്രൈസ് എടുക്കും.
ആ
നേരത്തെ പറഞ്ഞു നമ്മൾ പതിനഞ്ച് രൂപ പോലും എടുക്കാനില്ലാത്ത ബുദ്ധിമുട്ടൊരു കാലം ഉണ്ടായിരുന്നു.
ആ അതെ ആ
അവിടുന്ന് ഇപ്പോൾ പൈസയല്ല, അതിനപ്പുറത്തേക്ക് മുംബൈ പോലെ ഒരു വലിയ ഫ്രാഞ്ചൈസി നോട്ടമിട്ട് ലേലത്തിൽ വിളിക്കുകയാണ്.
അതെ ആ ആ
ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു Nidheesh തോന്നിയത്? അപ്പം തന്നെ അച്ഛനും അമ്മയും ആ ഒരു മൊമെന്റിൽ എന്തായിരുന്നു Nidheesh?
എനിക്ക് തോന്നുന്നത് ഞാൻ എൻ്റെ അച്ഛൻ ആദ്യമായിട്ട് കണ്ണ് നിറഞ്ഞ് കാണുന്നത് ആ സമയത്താണ്.
ആ, ആ.
കാരണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞപ്പോഴേക്കും ആ എന്ന് പറഞ്ഞിട്ട് കണ്ണൊക്കെ ഇങ്ങനെ വന്നിട്ട് അകത്ത് കയറിപ്പോയി. അത് എനിക്ക് ആ എനിക്ക് ഒബ്വിയസ്ലി എനിക്ക് അന്നേരം എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
മനസ്സിലാവും, മൊമെന്റ് മനസ്സിലാവും. ആ, ആ, ആ.
പക്ഷെ അച്ഛനും അമ്മക്കും അങ്ങനെയല്ലായിരുന്നു.
അതെ അതെ
അവർക്ക് ഞാൻ ഇത്ര നാൾ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു പ്രതിഫലം കിട്ടി എന്നുള്ളത്, അത് പൈസയുടെ അല്ല, ആ ഒരു അത്ര ഒരു വലിയൊരു സംഭവത്തിലേക്ക് എത്തി എന്നുള്ളൊരു സന്തോഷമായിരുന്നു.
അതെ അതെ യെസ് യെസ്. ഇപ്പൊ cricket കളിച്ചു തുടങ്ങുന്ന വളരെ ചെറുപ്പത്തിലുള്ള ഒരുവിധം എല്ലാവരുടെയും ഡ്രീമുകളിലൊന്നാണ് I P L ടീമിൽ ഏതെങ്കിലും കളിക്കുക.
ആ അതെ ആ
അതിൽ തന്നെ സച്ചിൻ ടെണ്ടുൽക്കറുടെ ഒക്കെ ലെഗസിയിൽ മുംബൈയിലേക്ക് വരിക എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്.
അതെ അതെ.
ഏഹ് Nidheesh ഇന് പേഴ്സണലി എന്തായിരുന്നു അപ്പോൾ ഒരു ഒരു ഫീല്?
അല്ല, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ട്രയൽസിനെല്ലാം പോയിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് ആ സീസണിൽ എനിക്ക് Ranji Trophy, അതെ അതെ ഞാൻ ഒരു മാച്ചേ കളിച്ചുള്ളൂ.
ട്രയൽസിൽ എനിക്ക് തോന്നുന്നു മൂന്ന് വിക്കറ്റ് മൂന്ന് വിക്കറ്റ് ആ ആ
എനിക്ക് ആ ഒരു മാച്ച് കളിച്ച ആ സമയത്ത് തന്നെ എനിക്ക് ആ ഫീൽഡ് അപ്പം തന്നെ എനിക്ക് എന്തോ ഫീൽഡ് ചെയ്തപ്പോഴേക്കും എനിക്ക് ഇഞ്ചുറി പറ്റിയിട്ട് ഞാൻ ആ ഒരു എന്താ പറയുക ഓപ്ഷൻ നടക്കുന്ന സമയത്ത് ഞാൻ ഇഞ്ചുറിയിൽ നിന്ന് റിക്കവറായി വരുന്നുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ ആ ആ
എനിക്ക് അറ്റ്ലീസ്റ്റ് നടക്കാൻ പോലും പറ്റുന്ന പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ.
ഉം, ഉം, ഉം.
എൻ്റെ ലിഗമെൻറ്റിനായിരുന്നു ഇഞ്ചുറി.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴേക്കും ശരിക്കും ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയി. കാരണം ഞാൻ വിചാരിച്ചില്ല അവരെടുക്കുന്നു. കാരണം ഞാൻ ഒരു മാച്ചേ കളിച്ചുള്ളൂ. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായി നമ്മൾ ചെയ്തതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എങ്ങനെയെങ്കിലും കറങ്ങി തിരിഞ്ഞ് വരുന്നു.
കിട്ടും കിട്ടുമെന്ന്.
അതെ
ഒപ്പം തന്നെ ആ മുംബൈ ക്യാമ്പിലെ അനുഭവങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുംറ, മലിംഗ, ഷെയ്ൻ ബോണ്ട് ഇവരെയൊക്കെയുള്ള ഇവരൊക്കെ തന്ന പാഠങ്ങൾ എന്തായാലും അത് വലുത് തന്നെയായിരിക്കുമല്ലോ.
അതെ
Nidheesh ഇന് ആജീവനാന്തം ഓർമ്മയിൽ വെക്കാവുന്ന പാഠങ്ങളാണ്.
തീർച്ചയായും തീർച്ചയായും. കാരണം ഒരു fast ബോളർ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ക്രിക്കറ്റർ എന്ന നിലയിൽ, അതിലുപരി ഒരു ഒരു മനുഷ്യൻ എന്ന നിലയിൽ ആൾക്കാർ അവർ എങ്ങനെയാണ് നമ്മളെ ട്രീറ്റ് ചെയ്തതെന്ന്, ഈവൻ ഓണേഴ്സ് തൊട്ടിട്ട് എല്ലാവരും, ഈവൻ മുകേഷ് അംബാനി തൊട്ടിട്ട് ഇവിടുത്തെ സപ്പോർട്ട് സ്റ്റാഫ് വരെ നമ്മളെല്ലാവരും ഒരു അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. അതിപ്പോൾ ബേസ് പ്രൈസിനടുത്താണോ അല്ലെങ്കിൽ ഭയങ്കര ഏറ്റവും വലിയ പൈസക്ക് അടുത്താണോ ഒന്നുമില്ല, എല്ലാവരും ഈക്വലിയാണ് ട്രീറ്റ് ചെയ്തത്. മാത്രമല്ല ഒരു fast ബോളർ എന്ന നിലയിൽ എനിക്ക് മലിംഗയിൽ നിന്ന് കുറേ കാര്യങ്ങൾ, പ്രത്യേകിച്ച് വൈറ്റ് ബോളിൽ എങ്ങനെ എറിയണം എന്നുള്ള കാര്യങ്ങൾ കുറേ പഠിക്കാൻ പറ്റി.
ഉം, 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 ഉം.
ഷെയ്ൻ ബോണ്ട് ആണെങ്കിലും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബുംറയിൽ നിന്ന് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയതിനേക്കാളും കൂടുതൽ ഞാൻ കുറേ ഒബ്സർവ് ചെയ്തു.
കണ്ടു.
കുറേ ഒബ്സേർവ് ചെയ്യണം, കാരണം കണ്ടുപഠിക്കണം ഇത്. കാരണം അയാൾ ആ സമയത്ത് ഇന്ത്യ കളിച്ച് ആ ഒരു സൂപ്പർ സ്റ്റാർ എന്ന സ്റ്റാർഡത്തിലേക്ക് എത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു വർക്ക് എത്തിക്സും എന്താ പറയുക, നമ്മുടെ നെറ്റ്സ് കഴിഞ്ഞിട്ടുള്ള പുള്ളിയുടെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു നെറ്റ് സെഷൻ എന്തായാലും ഉണ്ടാവും, ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ രണ്ടര മണിക്കൂർ നെറ്റ് സെഷൻ ഉണ്ടാവും.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്പെല്ല് ഒരു നെറ്റ്സിൽ കഴിഞ്ഞിട്ട് അദ്ദേഹം നേരെ പോകുന്നത് വേറൊരു നെറ്റിൽ പോയിട്ട് ഒറ്റയ്ക്ക് ഒരു സ്റ്റമ്പ് വെച്ചിട്ട് യോക്കേഴ്സ് മാത്രം കണ്ടിന്യൂസ് എറിഞ്ഞുകൊണ്ടിരിക്കും.
അത്രയും പേര് കിട്ടിയ പ്ലെയർ വീണ്ടും വീണ്ടും ചെയ്യാണ്.
വീണ്ടും അത് അതാണ് ആ ഒരു അതിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ എനിക്ക് പേഴ്സണലി പഠിക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ഒരു സ്പെല്ല് എറിയാന്ന് പറയുമ്പോൾ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് മിനിറ്റ്സോളം നമ്മൾ നെറ്റ്സിൽ ത്രൂ ഔട്ട് എറിഞ്ഞുകൊണ്ടിരിക്കും.
ചെയ്തോ.
അത് കഴിഞ്ഞിട്ടാണ് ഈ എക്സ്ട്രാ ഒരു അരമണിക്കൂറോളം പോയിട്ട് സ്പോട്ട് ബോളിങ് ചെയ്യുന്നത്.
വീണ്ടും പോകുന്നു, വീണ്ടും വരുന്നു. അതുപോലെ ഇപ്പോൾ രോഹിത് അടക്കമുള്ള ഹാർദിക് പാണ്ഡ്യ അടക്കമുള്ളവരുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് അവരുമായിട്ടുള്ള ഒരു അനുഭവങ്ങൾ കാര്യങ്ങൾ എങ്ങനെയായിരുന്നു അവർ നിതീഷിനോടൊക്കെ സ്വാഭാവികമായിട്ടും?
അത് എല്ലാവരും വളരെ എന്താ പറയുക, ഒരു ഒരു സഹോദരനെ പോലെ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെ തന്നെയായിരുന്നു എല്ലാവരും പെരുമാറിയത്. നമുക്ക് ഒരിക്കലും അവർ സീനിയർ ആണെന്നോ നമ്മൾ ജൂനിയർ ആണെന്നുള്ള ഒരു ഇതൊന്നും കാണിച്ചിട്ടില്ല. ഈക്വലി ഞാൻ പറഞ്ഞില്ല, തുടക്കം പറഞ്ഞ പോലെ ഈക്വലി ട്രീറ്റ് ചെയ്യുമായിരുന്നു.
ഇപ്പോൾ എം ഐയുടെ tag M I one family എന്നാണ്, ഒരു ഫാമിലി പോലെ തന്നെയാണ് കൊണ്ടുപോകുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെയായിരുന്നു, ഹൺഡ്രഡ് പെർസെൻറ്റ് അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം അതുപോലെ cricket മതമായ രാജ്യത്ത് ദൈവം സച്ചിൻ തെണ്ടുൽക്കർ, അദ്ദേഹത്തിന്റെ കൂടെയും കൂടി അദ്ദേഹം ടീമിന്റെ ഭാഗമായിരുന്നു.
അതെ,
സച്ചിനുമായിട്ടുള്ള ഒരു മൊമെന്റ് അതൊക്കെ എങ്ങനെയായിരുന്നു?
അത്
അതിനു മുമ്പ് മുംബൈ ക്യാമ്പിൽ കയറുന്നതിന് മുമ്പ് സച്ചിനായിട്ട് ഇല്ല ഇല്ല ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്, പരിചയപ്പെടുന്നത്.
ഇല്ലില്ല ഇല്ല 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 അതെ അതെ ആ
അദ്ദേഹം എന്തെങ്കിലും ഉപദേശങ്ങളോ വല്ലതൊക്കെ നൽകി- നൽകിയിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പുള്ളിയുടെ കുറച്ച് സ്റ്റോറീസ് ഇങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഇവൻറ്റിൽ ഒരു മൂന്നാല് പേര് കൂടെ ആ കൂടെ നിൽക്കാൻ പറ്റിയതിൽ എനിക്ക് വളരെ എന്താ പറയുക അഭിമാനം തോന്നിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി ടെസ്റ്റ് ക്രിക്കറ്റിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ ആ ആ
അത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്കൊരു ലൈഫ് ലോങ് ഓർത്തിരിക്കാൻ പറ്റിയ, ഈവൻ ആഫ്റ്റർ cricket ഓർത്തിരിക്കാൻ പറ്റിയൊരു സംഭവമാണ്.
പറ്റിയത്. ഉം. അതുപോലെ ഇപ്പൊ നമ്മൾ ഈ മലിംഗയുടെയും ബോണ്ടിന്റെയൊക്കെ കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നിതീഷിന് വലിയ ഭാഗ്യം ലഭിച്ചാണ് ഡെന്നിസ് ലില്ലിയുടെയും ഒപ്പം തന്നെ മഗ്രാത്തിന്റെയും കൂടെ എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിൽ എം ആർ എഫ് പേസ് ഫൗണ്ടേഷനിൽ എങ്ങനെയാ എത്തുന്നത്?
ആ അതെ ആ
ഒപ്പം തന്നെ അവിടുത്തെ ഒരു അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
എം ആർ എഫിൽ എത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ അസോസിയേഷൻ കെ സി എന്ന് നമ്മളവിടെ ട്രയൽസിന് വിട്ടു. ആദ്യം ഇവിടെ ഒരു ട്രയൽസ് ഉണ്ടായിരുന്നു, കെ സി ഒരു ട്രയൽസ് നടത്തി, അതിൽ നിന്നൊരു നാല് പേരെ സെലക്ട് ചെയ്തു. അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ പോയിട്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടാണ് അവിടെ സെലക്ട് ചെയ്തത്. അത് എന്താ പറയുക, ഒരു എൻ്റെ ഒരു ഫസ്റ്റ് പ്രൊഫഷണൽ എന്താ പറയുക, ക്രിക്കറ്റിലെ ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വേണം നമുക്ക് എനിക്ക് വേണമെങ്കിൽ പറയാം. എൻ്റെ ട്രെയിനിങ് ആയാലും പ്രാക്ടീസ് വൈസ് ആയാലും പ്രൊഫഷണലി എങ്ങനെ അപ്രോച്ച് ചെയ്യണമെന്ന് ഞാൻ പഠിച്ചത് അവിടെ ചെന്നതിന് ശേഷമാണ്. അത് ഡെന്നിസ് ലില്ലിനെ പോലൊരു വലിയൊരു ലെജൻഡിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ അതിന് അതിനോടൊപ്പം തന്നെ മഗ്രാത്ത് എന്ന് പറയുന്ന അറിയേണ്ട കാര്യമില്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവരുടെ രണ്ടുപേരുടെ കൂടെ ഒന്ന് വർക്ക് ചെയ്യാൻ പറ്റിയതിൽ കുറേ കാര്യങ്ങൾ അവിടുന്ന് ഇതേപോലെ തന്നെ പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
പിന്നെ Nidheesh രഞ്ജിയിലേക്ക് വരുന്നു. അപ്പോൾ രഞ്ജിയിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ആദ്യം നമ്മൾ ചരിത്രത്തിലാദ്യമായിട്ട് സെമി കടന്ന ടീമിലും കഴിഞ്ഞ വർഷം വിദർഭയിൽ നമ്മൾ ഫൈനലിലെത്തിയ ടീമിലും ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ഒരു ആ ഒരു പ്രൗഡ് മൊമെന്റ് എങ്ങനെയായിരുന്നു അന്നത്തെ സന്തോഷം?
അത് എനിക്ക്
അതായത് സെമി കഴിഞ്ഞ് കയറിയപ്പോൾ സന്തോഷം ഞാനൊക്കെ നേരിട്ട് കണ്ടാണ് Nidheeഷിന്റെ ടീമിന്റെയും ഭാഗത്ത് നിന്ന്. പേഴ്സണലി എങ്ങനെയായിരുന്നു ആ ഒരു ഒരു മൊമെന്റ്?
പേഴ്സണലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഞാനൊരു കളി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു കേരളത്തിന് കളിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു പതിനൊന്ന് വർഷമായി. അപ്പോൾ ആ സമയം തൊട്ട് നമ്മുടെ ഒരു എൻ്റെ ഒരു പേഴ്സണൽ ഡ്രീമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ടീമിൻ്റെ തന്നെ അറിയാലോ ഡ്രീമാണ് Ranji Trophy ഫൈനൽ കളിക്കുക അല്ലെങ്കിൽ ചാമ്പ്യൻസ് ആവുക എന്നുള്ളത്. ഓരോ തവണ കഴിയും തോറും പല സമയത്തും നമുക്ക് ക്വാളിഫൈ ആവുന്ന ചിലപ്പോൾ ഒരു ക്വാളിഫൈ ആവാതിരിക്കുന്ന ഒരു പോയിന്റിന് രണ്ട് പോയിന്റിനൊക്കെ ആയിരിക്കും. പക്ഷേ കഴിഞ്ഞ തവണ നമ്മൾ ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് ഫൈനൽ കളിച്ചു. അതെന്ന് പറയുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ടോപ്പ് ഫോർ ടീംസിനാണ് നമ്മൾ ഈ പറഞ്ഞ ലാസ്റ്റ് ലീഗ് സ്റ്റേജ് തൊട്ടിട്ട് ക്വാർട്ടർ സെമിയിൽ എല്ലാത്തിലും തോൽപ്പിച്ചിട്ട് നമ്മൾ ഫൈനലിലെത്തിയത്.
തോൽപ്പിക്കുന്നത്
അതൊരു വളരെ വലിയൊരു അച്ചീവ്മെൻ്റ് ആണ്. ഇനി എന്തൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആ ഫസ്റ്റ് ഫൈനൽ കളിക്കുക എന്നുള്ളത് ഭയങ്കര വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. കാരണം ഇനി അതിൻ്റെ ഒരു തുടക്കമാണ് അതെന്ന് വിശ്വസിക്കാനാണ് എനിക്ക് എപ്പോഴും ഇഷ്ടം. കാരണം ഇനിയും ഒരുപാട് ഫൈനൽസ് കളിച്ച് ചാമ്പ്യൻസ് ആവണം ചാമ്പ്യൻസ് ആവണം വളരെ.
ചാമ്പ്യൻസ് ആവണം. ഞാനൊക്കെ പത്രത്തിലൊക്കെ വായിക്കുമ്പോൾ ഈ പ്ലേറ്റ് ഗ്രൂപ്പിൽ നിന്ന് കേരളം എലൈറ്റ് ഗ്രൂപ്പിലേക്ക് ആ ഒരു ഗ്രൂപ്പ് ഘട്ടം മാത്രം സ്വപ്നം കണ്ടിരുന്ന നമ്മള് നമ്മൾ വേറെ വരുന്നു, നമ്മൾ ക്വാർട്ടറിലെത്തുന്നു, സെമിയിലെത്തുന്നു, അത് നമ്മൾ മുംബൈയെ തോൽപ്പിക്കുന്നുണ്ട്, നമ്മൾ മഹാരാഷ്ട്ര ഗുജറാത്തിനെ തോൽപ്പിക്കുന്നുണ്ട്, അത് അഹമ്മദാബാദിൽ വെച്ചിട്ട് അവരെ തോൽപ്പിക്കുന്നു, വിദർഭയ്ക്കെതിരെ അത്രയും ടൈറ്റ് ഗെയിം നമ്മൾ കൊടുക്കുന്നു, നമ്മൾ ലാസ്റ്റ് സെഷൻ വരെ കൊണ്ടുപോയ ശേഷമാണല്ലോ ഇതാകുന്നത്.
ആ അതെ ആ അതെ
അപ്പോൾ ആ ഒരു ഒരു മൊത്തത്തിൽ Kerala Cricket ഇന്റെ ഒരു ക്വാളിറ്റി ഇതാവുന്നത് കൂടുന്നത് അതെങ്ങനെയാണ് നോക്കി കാണുന്നത്?
തീർച്ചയായും Kerala Cricket ഒരു പത്ത് വർഷം മുമ്പ് പുറകോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ നിന്നെല്ലാം ഒരു എത്ര ഒരു പത്ത് ഇരുപത് മടങ്ങ് നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ട്.
സ്ട്രോങ് ആയിട്ടുണ്ട്.
അത് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും, ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും ഫീൽഡിംഗ് ആയാലും എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും നമ്മൾ എന്താ പറയുക ഡോമിനേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കഴിഞ്ഞ സീസണിലെല്ലാം നമ്മൾ ചെയ്തത്. അത് എന്താ പറയുക അതിന് നമ്മൾ ആദ്യം തന്നെ കെ സി എയിലുള്ള ഓഫീഷ്യൽസിനും എല്ലാവർക്കും പിന്നെ നമ്മുടെ കോച്ചസ് എല്ലാവർക്കും വളരെ വലിയൊരു സല്യൂട്ട് നൽകണം. കാരണം അവരെടുക്കുന്ന ആ ഒരു ഇനീഷ്യേറ്റീവും ആ ഒരു സപ്പോർട്ടും നമുക്ക് ഇത്ര ഫെസിലിറ്റീസ് തരുന്നതും എല്ലാം കൊണ്ട് മാത്രമാണ് നമുക്ക്, അതായത് നമ്മൾ ചവിട്ടി നിൽക്കാൻ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഉയർന്നു പോകാൻ പറ്റുള്ളൂ.
അതെ അതെ.
അങ്ങനെയുള്ളൊരു ബേസ് നമുക്ക് കെ സി എ നമുക്ക് സെറ്റ് ചെയ്ത് തരുന്നുണ്ട്, എല്ലാ എല്ലാ സീസണിലും തരുന്നുണ്ട്. അപ്പോൾ
ഇപ്പോൾ ഗ്രൗണ്ട് ആയാലും മറ്റു കാര്യങ്ങളായാലും ഇപ്പോൾ നമ്മൾ ആ മാച്ച് കഴിഞ്ഞ് ഫൈനൽ കഴിഞ്ഞ് നമ്മൾ വരുമ്പോൾ ചാർട്ടേഡ് ഫ്ലൈറ്റ് വരെ നമുക്ക് സെറ്റ് ചെയ്യുന്നു.
അതെ
അപ്പോൾ ഇനിയുള്ള ജനറേഷൻ, ഇപ്പോൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ജനറേഷനൊക്കെ ഭയങ്കര ഇതാണ്, ഞങ്ങൾ കളിക്കും, ഞങ്ങൾ കപ്പടിക്കുന്ന ഒരു വാശി സ്വാഭാവികമായിട്ടും ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങൾ കിട്ടുമ്പോൾ തോന്നുമല്ലോ എന്തായാലും
അതെ തീർച്ചയായും. കാരണം അതുപോലത്തെ ഫെസിലിറ്റിയാണ് നമുക്കിപ്പോൾ തരുന്നത്. നമുക്ക് നമ്മുടെ എന്താ പറയുക, ഒരു പത്ത് വർഷം പുറകോട്ട് പുറകോട്ട് ചിന്തിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നെല്ലാം ഞാൻ ഈ പറഞ്ഞ പോലെ കുറേ മാറിയിട്ടുണ്ട്, കുറേ അധികം മാറിയിട്ടുണ്ട്. ഇപ്പോഴും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ള പ്ലേയേഴ്സിനും ഇനി വരാനിരിക്കുന്ന പ്ലേയേഴ്സിനും, അതായത് ഇപ്പോൾ ജൂനിയർ കാറ്റഗറി കളിക്കുന്ന പ്ലേയേഴ്സിനും എല്ലാം വലിയൊരു എന്താ പറയുക പ്ലാറ്റ്ഫോമാണ് കെ സി എ ഒരുക്കിയിട്ടുള്ളത്.
ഇപ്പോൾ Nidheesh വർഷങ്ങളായിട്ട് കേരള ടീമിലുണ്ട്. ഒരാൾ മാത്രം പ്രിയപ്പെട്ടതായിട്ടുണ്ടാവില്ല, കാരണം എല്ലാവരും നിങ്ങൾ സുഹൃത്തുക്കളെല്ലാം നല്ലതാണ്. എന്നാലും കേരള ടീമിൽ നിതീഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും കംഫർട്ട് ആയിട്ടുള്ള ഒരു പ്ലെയറെ പറയാൻ പറഞ്ഞാൽ ആരായിരിക്കും പറയാം?
എനിക്ക് ഒരാളെ പറയാൻ പറ്റില്ല,
പ്രശ്നമാവൂല്ലേ?
പ്രശ്നത്തിനല്ല. ഇപ്പോൾ എനിക്കിപ്പോൾ പറയുകയാണെങ്കിൽ അസർ, അക്ഷയ് ചന്ദ്രൻ, സൽമാൻ നിസാർ, റോഹൻ, സഞ്ജു, പിന്നെ എല്ലാവരും, ബേസിൽ തമ്പി, എല്ലാവരും ആയി.
ആഹാ, ടീമംഗങ്ങളെല്ലാവരും ആയി എല്ലാവരും ആയി
കാരണം നമ്മൾ പത്ത് വർഷമായിട്ട് എല്ലാവരും ഒരുമിച്ച് കളിക്കുന്ന.
ഒരു ഒരുമിച്ചുണ്ട്. അതെ അതെ അതെ.
അപ്പോൾ
വലിയ മാറ്റങ്ങളൊന്നും കുറെ നാളായിട്ട് ടീമില്ല.
ഇല്ല, അത് വരുന്നല്ല, ആ ഇല്ല, ആ അത് എന്താ പറയുന്നത്, അപ്പോൾ നാട്ടിൽ നമ്മൾ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരുമിച്ച് കളിച്ച് വളർന്ന ആൾക്കാർ ഇപ്പോൾ എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്.
ജൂനിയേഴ്സ് ഇങ്ങനെ വരുന്നല്ലാണ്ട് സീനിയേഴ്സ് നിങ്ങൾ നിന്ന് പോകുന്നുണ്ട്. നിങ്ങൾ വർഷങ്ങളായിട്ട് ഒരുമിച്ച് കളിച്ചു പോകുന്നു.
അതെ അതെ.
അപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് വരുമ്പോൾ ഫേവറേറ്റ് പ്ലെയർ ആയിട്ട് ആരെയാണ് കാണുന്നത്? അവരുടെ വർക്ക് വർക്ക് എത്തിക്സ് ആയാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലൊക്കെ ഫോളോ ചെയ്യുന്ന രീതിയിൽ ആരെയാണ് കാണുന്നത് നിലവിലെ കറണ്ട് ടീമിൽ?
ഇപ്പോൾ അറ്റ് പ്രസന്റ് നിലവിൽ എനിക്ക് ബുംറ തന്നെയാണ്.
ബുംറ തന്നെയാണ്
ആ ബുംറ. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പ്രസീവ് ആയിട്ടുള്ള വിരാട് കോഹ്ലി, അത് ഒരു ലെജൻഡ് തന്നെയാണ് ഇപ്പോൾ രണ്ടുപേരും. അപ്പോൾ ഇവർ രണ്ടുപേരും വർക്ക് എത്തിക്സ് ആണ് ഒരു എക്സ്ട്രാ ഓർഡിനറി പ്ലെയറിൽ നിന്ന് ഒരു ലെജൻഡറി പ്ലെയർ ആവുന്നത്.
ആവുന്നത്. ഒപ്പം തന്നെ ഇന്റർനാഷണൽ സൈഡിലേക്ക് നോക്കുമ്പോൾ ഇന്ത്യ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റു ടീമിൽ നോക്കുമ്പോൾ ഏറ്റവും ഫേവറേറ്റ് പ്ലെയർ ആരെയായിരിക്കും?
മറ്റ് ഫേവറേറ്റ് പ്ലെയർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എനിക്ക് സ്മിത്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
സ്റ്റീവ് സ്മിത്ത്.
പിന്നെ മിച്ചൽ സ്റ്റാർക്ക്, പാറ്റ് കമ്മിൻസ്,
ആ, പേസർമാരാണ് കൂടുതൽ അല്ലേ?
പേസർമാരാണ് ഞാൻ കൂടുതൽ ഒബ്സർവ് ചെയ്യുന്നത്. ഇവരുടെയൊക്കെ ബോളിംഗ് ആണ്.
അതെ അതെ. ഇനിയിപ്പോൾ നമ്മളെ അടുത്ത സീസൺ സ്റ്റാർട്ട് ആവുന്നു, രഞ്ജി സീസൺ, രഞ്ജി ക്യാമ്പിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ
ഒപ്പം തന്നെ നമ്മുടെ Kerala Cricket League ഇന്റെ അടുത്ത സീസൺ വരുന്നു. ഫസ്റ്റ് സീസൺ നല്ല രീതിയിൽ കഴിഞ്ഞു.
അതെ
Kerala K C L K C എയുടെ വലിയൊരു ഇനീഷ്യേറ്റീവും കൂടി, നല്ലൊരു ഇനീഷ്യേറ്റീവും കൂടിയായിരുന്നു.
അതെ അതെ
കാരണം എത്രയോ നല്ല പ്ലേയേഴ്സിന് ഇപ്പോൾ കോളേജ് ലെവലിലൊക്കെ പെർഫോം ചെയ്യുന്ന നന്നായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ലൊരു ഇതാണ്. പ്രത്യേകിച്ച് നമ്മൾ ലൈവ് സ്ട്രീമിങ് വരുന്നു, രാജ്യം മൊത്തം കാണുന്നു.
അതെ.
അപ്പോൾ സീസൺ ടൂവിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നിതീഷിന്റെ പ്രതീക്ഷകൾ?
ഞാൻ എപ്പോഴും അധികം പ്രതീക്ഷകളൊന്നും വെക്കാത്ത ആളാണ് ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യത്തിൽ. പക്ഷേ കെ സി എൽ എന്ന് പറയുന്നത് വലിയൊരു പ്ലാറ്റ്ഫോമാണ്, അല്ലെങ്കിൽ അതിലും വലിയൊരു പ്ലാറ്റ്ഫോമായി മാറാനുള്ളൊരു സംഭവമാണ്. കാരണം നമ്മൾ മുസ്താഖ് അലി കളിക്കുമ്പോൾ, കേരളത്തിന് വേണ്ടി കളിക്കുമ്പോൾ പതിനഞ്ച് പ്ലേയേഴ്സ് മാക്സിമം ആണ് അറിയപ്പെടുന്നത്.
അതെ അതെ,
ഒരു അതും ലൈവ് സ്ട്രീമിങ് എല്ലാ മാച്ചും കിട്ടണമെന്നില്ല.
കിട്ടണമെന്നല്ല, അതെ
പക്ഷേ ഇത് ആറ് ടീമുണ്ട്, നൂറ്റി ഇരുപത് പ്ലേയേഴ്സ് ഉണ്ട്, എല്ലാ മാച്ചും ലൈവാണ്. അപ്പോൾ നൂറ്റി ഇരുപത് പ്ലേയേഴ്സാണ് ഒരു സീസണിൽ ഒരു രണ്ടാഴ്ചയിൽ ലോകം മൊത്തം കാണാൻ പോകുന്നത്.
കാണുന്നത്.
അപ്പോൾ ഇത് വലിയൊരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഇനി വരാനിരിക്കുന്ന പ്ലേയേഴ്സിന്.
ഇത്തവണ സഞ്ജു ഉൾപ്പെടെയുള്ള ആൾക്കാർ കളിക്കുന്നു. സഞ്ജുവിൻ്റെ ഒരു വരവ് കുറച്ചും അധികം എക്സ്പോഷർ എന്തായാലും ടി വി റൈറ്റിലായാലും അല്ലാതെയും കാണും.
ആ
സഞ്ജുവിൻ്റെ വരവും കൂടിയൊക്കെ എങ്ങനെയാണ് കാണുന്നത്? അത് എത്രത്തോളം നമ്മുടെ ലീഗിനും ഗുണം ചെയ്യും?
തീർച്ചയായും. കാരണം സഞ്ജു വരുന്നതോടുകൂടി കുറേ ആൾക്കാർ എന്താ പറയുക, കുറേ ഇന്ത്യയിലെ സെലക്ടേഴ്സ് ആയാലും ബാക്കി ആൾക്കാരെ ഫ്രാഞ്ചൈസിയുടെ മാനേജ്മെൻറ്റിലെ ആൾക്കാരായാലും കൂടുതൽ ഒബ്സർവ് ചെയ്യാൻ തുടങ്ങും. കാരണം സഞ്ജുവിനെതിരെ ബോൾ ചെയ്യുമ്പോൾ ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്യുന്നത്, കാരണം ഒരു ഇൻ്റർനാഷണൽ ബാറ്റ്സ് ബാറ്ററാണ് നിൽക്കുന്നത്.
അതെ അതെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആയ സഞ്ജുവിന്റെ ഒരു വിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത് ആ ബൗളർക്ക് ഭയങ്കര ക്രെഡിറ്റാ.
അപ്പോൾ അദ്ദേഹത്തിനെതിരെ അത് തന്നെ ക്രെഡിറ്റാണ്. അപ്പോൾ അത് ആയിരിക്കും എനിക്ക് തോന്നണ യങ് പ്ലേയേഴ്സിനും എല്ലാവർക്കും ഒരു എന്താ പറയുക ഈ ഒരു കെ സി എല്ലിലെ ഒരു വലിയ സംഭവമാകാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത്.
അതെ. അപ്പൊ ഇനി അടുത്ത രഞ്ജി സീസണിലേക്ക് വരുമ്പോൾ നമുക്ക് മുന്നിൽ വലിയൊരു ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് ഇനി. കാരണം നമ്മൾ മുമ്പ് കളിച്ച പോലെ ഗ്രൂപ്പ് ഘട്ടം കഴിഞ്ഞല്ല, നമ്മൾ നിലവിലെ റണ്ണറപ്പുകളാണ് അടുത്ത സീസണിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആ ഒരു വെല്ലുവിളി മറികടക്കാനുള്ള രീതിയിൽ എങ്ങനെയൊക്കെയാണ് പ്രാക്ടീസ് സെഷനും മറ്റു കാര്യങ്ങളൊക്കെ പോകുന്നത്? എങ്ങനെയാണ് ടീം മൊത്തത്തിലുള്ള ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത്?
ടീം നമ്മൾ മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ടീം തന്നെയാണ്, സ്ട്രോങ് ആയിട്ടുള്ള ടീം. ബാറ്റിംഗ് ആയാലും ബോളിംഗ് ആയാലും ഫീൽഡിംഗ് ആയാലും മൂന്ന് ഡിപ്പാർട്ട്മെൻറ്റിലും എന്താ പറയുക വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടീം തന്നെയാണ്. പിന്നെ നമ്മുടെ പ്രിപ്പറേഷൻസ് എന്താ പറയുക നമ്മൾ മാർച്ചിൽ തന്നെ തുടങ്ങിയതാണ്. ഈ ഇപ്പോൾ ഒരു
എനിക്ക് തോന്നുന്നു നമ്മളാണെന്ന് തോന്നുന്നു ഒരു നാഷണൽ ടീമിനെതിരെ കളിക്കുന്ന സ്റ്റേറ്റ് ടീം നമ്മളായിരിക്കും. ഒമാനെതിരെ പോയി വാമപ്പ് മത്സരങ്ങളും മറ്റൊക്കെ കളിച്ചു ഓൾറെഡി നമ്മള്
അതെ അതെ ആ കളിച്ചു കളിച്ചു ആ അതിന് മുന്നേ ഒരു മൂന്നാഴ്ചയോളം നമ്മൾക്ക് കൃഷ്ണഗിരിയിൽ വയനാട് ക്യാമ്പ് ഉണ്ടായിരുന്നു.
കൃഷ്ണഗിരിയിലാണ്. അതെ അതെ. ഉം ഉം.
അപ്പോൾ അത് വളരെ പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു ക്യാമ്പായിരുന്നു. അത് നമ്മൾ ഫൈനൽ കളിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു രണ്ടോ മൂന്നോ ആഴ്ച ബ്രേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ നേരെ ക്യാമ്പാണ്. എനിക്ക് തോന്നുന്നു ഡൊമസ്റ്റിക് പ്ലേയേഴ്സ് അല്ല ഡൊമസ്റ്റിക് ടീമിലെ ഏറ്റവും ആദ്യം ക്യാമ്പ് അറ്റൻഡ് ചെയ്ത ടീം നമ്മളാണെന്ന് തോന്നുന്നുണ്ട്.
വീണ്ടും തുടങ്ങി. അതെ. ആ ഓക്കെ ഓക്കെ.
കാരണം അത്രയധികം നമ്മൾ വരുന്ന സീസൺ അല്ലെങ്കിൽ വരാനിരിക്കുന്ന സീസണിലെല്ലാം അത്ര അധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ വരാൻ പോകുന്ന നമ്മുടെ ഡൊമസ്റ്റിക് സീസൺ ആയിക്കോട്ടെ, നമ്മുടെ കെ സി എൽ ആയിക്കോട്ടെ, എല്ലാവിധ ആശംസകളും. ഏറ്റവും നല്ല രീതിയിൽ തന്നെ കളിക്കാൻ കഴിയട്ടെ.
Thank you thank you so much.
എല്ലാ ആശംസകളും.